കോട്ടയം മണ്ഡലത്തിൽ റബർ കർഷകരുടെ നിലപാട് തിരഞ്ഞെടുപ്പിൽ നിർണായകമാണ്. റബർ കർഷകരുടെ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം മൂന്ന് സ്ഥാനാർത്ഥികളും മുന്നോട്ട് വയ്ക്കുന്ന വാഗ്ദാനമാണ്.
ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ സ്വാഭാവിക റബ്ബർ ഉൽപ്പാദിപ്പിക്കുന്ന ജില്ലകളിലൊന്നാണ് കോട്ടയം. ജില്ലയിലെ ഭൂരിപക്ഷം റബ്ബർ കർഷകരും നാമമാത്ര കർഷകരാണ്. റബ്ബറിന്റെ വിലയിടിവ് ഇത്തരം കർഷകരെ സംബന്ധിച്ച് വലിയ പ്രശ്നം തന്നെയാണ്. മൂന്ന് സ്ഥാനാർത്ഥികളും വിഷയം ഏറ്റെടുത്തതും അതുകൊണ്ട് തന്നെ. സ്വാഭാവിക റബ്ബറിനെ നിലവിൽ വ്യാവസായിക അസംസ്കൃത വസ്തുവായാണ് കണക്കാക്കുന്നത്. പ്രശ്നപരിഹാരമായി റബ്ബറിനെ കാർഷിക ഉൽപ്പന്നമായി പ്രഖ്യാപിക്കണമെന്ന് LDF സ്ഥാനാർത്ഥി തോമസ് ചാഴിക്കാടൻ ആവശ്യപ്പെടുന്നു.
കേന്ദ്ര ഗവൺമെന്റ് പല ഉൽപ്പന്നങ്ങളെയും കാർഷിക ഉൽപ്പന്നങ്ങളായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. റബ്ബറിനെ, സ്വാഭാവിക റബ്ബറിനെ എന്നാൽ വ്യാവസായിക അസംസ്കൃത വസ്തുവായിട്ട് കണക്കാക്കുന്നത് കൊണ്ട് കാർഷിക വിളകൾക്ക് നൽകുന്ന ആനുകൂല്യങ്ങൾ ഇപ്പോൾ റബ്ബർ കർഷകർക്ക് ലഭിക്കുന്നില്ല. ഞാൻ പാർലമെൻറ്റിൽ പലതവണ ആവർത്തിച്ചു. ഏറ്റവും അവസാനം എൻ്റെ സബ്മിഷനും അതുതന്നെയായിരുന്നു. റബ്ബറിനെ, സ്വാഭാവിക റബ്ബറിനെ ഒരു കാർഷിക വിളയായി പ്രഖ്യാപിക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറാവണം. അങ്ങനെ കാർഷിക വിളയായി പ്രഖ്യാപിച്ച് മിനിമം സപ്പോർട്ട് പ്രൈസ് റബ്ബറിനും ലഭ്യമാകുന്ന സാഹചര്യം ഉണ്ടായാൽ മാത്രമേ റബ്ബർ കൃഷിക്കാർക്ക് അവരാഗ്രഹിക്കുന്ന തരത്തിലുള്ള ആനുകൂല്യം ലഭിക്കുന്ന സാഹചര്യമുണ്ടാകും.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ റബ്ബർ ന്യായവിലയ്ക്ക് സംഭരിച്ച് കയറ്റുമതി ചെയ്യാനുള്ള നടപടി സ്വീകരിക്കണമെന്ന് UDF സ്ഥാനാർത്ഥി ഫ്രാൻസിസ് ജോർജ് പറഞ്ഞു.
കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകൾ റബ്ബർ സംഭരിച്ച്, ന്യായവിലയ്ക്ക് റബ്ബർ സംഭരിച്ച് ആ റബ്ബർ കയറ്റുമതി ചെയ്യാനുള്ള നടപടി സ്വീകരിക്കണം. അതിലതൊരു നിവേദനം കൊടുത്തതുകൊണ്ടോ പ്രധാനമന്ത്രിക്ക് മെയിൽ അയച്ചതുകൊണ്ടോ ഒന്നും റബ്ബറിൻ്റെ വില മാർക്കറ്റിൽ വരാൻ പോകുന്നില്ല. മാർക്കറ്റ് കണ്ടീഷൻസ് നോക്കി മാർക്കറ്റിലെ ഇന്ന് ഈ റബ്ബർ മുഴുവൻ സംഭരിച്ച് കയറ്റി അയക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ സ്വാഭാവികമായും മാർക്കറ്റിൽ റബ്ബറിൻ്റെ വില ഉയരും.
റബ്ബർ കർഷകരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ മണ്ഡലത്തിൽ നിന്നും ജയിച്ച മുൻ ജനപ്രതിനിധികൾ ഒന്നും ചെയ്തിട്ടില്ലെന്ന് NDA സ്ഥാനാർത്ഥി ആരോപിക്കുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ ജയിച്ചാൽ റബ്ബർ വില ഉയർത്താനുള്ള നടപടിക്ക് വേണ്ടി പ്രവർത്തിക്കുമെന്നും തുഷാർ വെള്ളാപ്പള്ളി ഉറപ്പു നൽകുന്നു.
ഇത്രയും നാൾ ഈ പറഞ്ഞ ആളുകൾ ആരും ഒന്നും ചെയ്തിട്ടില്ലല്ലോ. ഒരു പ്രാവശ്യം എനിക്കൊരവസരം താ. ഈ പറയുന്ന ഒരു വർഷത്തിനുള്ളിൽ ഇതിന് പരിഹാരം കണ്ടില്ലെങ്കിൽ നിങ്ങൾ പറയുന്ന എന്ത് പണിയും ഞാൻ ചെയ്യാം.
വിലയിടിവ് അടക്കമുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരമാകുമെന്ന പ്രതീക്ഷയിലാണ് റബ്ബർ കർഷകർ.
ഈ പാർലമെന്റ് തിരഞ്ഞെടുപ്പ് കോട്ടയം ജില്ലയിലെ റബ്ബർ കർഷകരെ സംബന്ധിച്ചിടത്തോളം, ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സാമാന്യ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ ആകാംക്ഷയോടുകൂടിയാണ് ഈ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുന്നത്. റബ്ബറിൻ്റെ ഏറ്റവും വലിയ വരുമാന സ്രോതസ്സായിട്ടുള്ള റബ്ബറിനെ സംബന്ധിച്ച് വലിയ തകർച്ചയാണ് കഴിഞ്ഞ ഒരു 8-10 വർഷമായി ഈ ജില്ലയിലെ ആളുകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ഈ തിരഞ്ഞെടുപ്പ് കാലത്ത് കോട്ടയത്ത് റബ്ബർ വില ഒരു ചൂടേറിയ ചർച്ചയാണ്. അതിനാൽ തന്നെ മണ്ഡലത്തിലെ ജയഘടകങ്ങളിൽ ഒന്ന് റബ്ബർ കർഷകരുടെ നിലപാട് തന്നെയായിരിക്കും. Election desk, Doordarshan.